Hi, K P Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ലോകത്ത് ഏറ്റവും പവർഫുള്ളായ റിസോഴ്സ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സമയമാണ് എന്ന്. നമുക്ക് എപ്പോഴുമുള്ളൊരു പ്രശ്നമാണ് സമയം കിട്ടുന്നില്ല. ഒരുപാട് പേർ പറയുന്ന ഒരു പരാതിയാണ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സമയം കിട്ടാറില്ല. ഒരുപാട് മോഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, പ്ലാനുകളൊക്കെ റെഡിയാണ്, പക്ഷെ സമയം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് ഈ സമയം കിട്ടാത്തത് എന്നത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അഥവാ സമയത്തെ എങ്ങനെ മാനേജ് ചെയ്യാൻ പഠിക്കാം എന്നാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സി, ആദ്യം സമയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, എന്നാലേ എന്തുകൊണ്ട് ഇതിനെ മാനേജ് ചെയ്യണമെന്ന് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് time is a non renewable resource എന്നാണ്. അതായത് നമുക്ക് കിട്ടുന്ന വിഭവങ്ങളിലെ ഒരിക്കലും റിന്യൂ ചെയ്യാൻ പറ്റാത്ത, അതായത് പുതുതായിട്ട് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റാത്തൊരു വിഭവമാണ് സമയം എന്നത്. പല റിസോഴ്സുകളും നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഉദാഹരണം സ്കില്ല്, അത് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പണം, അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, സ്വരൂപിക്കാൻ പറ്റും. പക്ഷേ സമയം എന്നത് സ്വരൂപിക്കാൻ സാധിക്കില്ല. അത് കഴിഞ്ഞു പോയാൽ കഴിഞ്ഞു പോയി. Spend is spend, lost is lost, അത് നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സമയം എപ്പോഴും നമ്മൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യേണ്ടതാണ്. അത് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ വാല്യൂ എന്ന് പറയുന്നത് നല്ലൊരു പങ്കും നിങ്ങളുടെ സമയത്തിൻ്റെ വാല്യൂ ആണ്. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഒരാളുടെ സമയത്തിന് നിങ്ങൾ കൊടുക്കുന്ന വാല്യൂ ആണ് ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുന്ന വാല്യൂ. ഇപ്പോൾ എൻ്റെ സമയത്തിന് നിങ്ങൾ വാല്യൂ കൽപ്പിക്കുന്നുണ്ട് എങ്കിൽ ഞാനെന്ന വ്യക്തിയെ നിങ്ങൾ അളക്കുന്നതിൻ്റെ ഒരു മാനകമാണത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരാളുടെ സമയത്തിന് നിങ്ങൾ വാല്യൂ കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിയെ എത്രത്തോളം നിങ്ങൾ വിലമതിക്കുന്നു എന്നതാണ്. അപ്പോൾ ആ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ പ്രസക്തി, അതൊക്കെ സത്യം പറഞ്ഞാൽ അയാളുടെ സമയത്തിൻ്റെ വാല്യൂ വർദ്ധിപ്പിക്കും. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ആ നിങ്ങൾ ആ കുറച്ച് സമയം കൊണ്ട് എത്രയധികം കാര്യങ്ങൾ ചെയ്യുന്നു, എത്രത്തോളം വലിയ കാര്യങ്ങൾ ചെയ്യുന്നു, അതാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ സമയത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. നിങ്ങൾ വളരെ പവർഫുള്ളായ ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയത്തിന് അത്രയും വാല്യൂ കിട്ടും. കാരണം ആ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് വളരെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. നിങ്ങളുടെ ഒരു കൽപ്പന മതി കാര്യങ്ങൾ അങ്ങോട്ട് നടക്കാൻ. അപ്പോൾ നിങ്ങളുടെ സമയത്തിന് അത്രയും വാല്യൂ ഉണ്ടാകും എന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സമയം എന്ന് പറയുന്നത് ഏറ്റവും പവർഫുള്ളായ എന്നാൽ നോൺ റിന്യൂവബിളായ റിസോഴ്സാണ്. അതുകൊണ്ടാണ് അതിനെ മാനേജ് ചെയ്യാൻ പഠിക്കണം എന്ന് പറയുന്നത്. ഇനി സമയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് മാനേജ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം അത് മെഷറബിളാണ്, നമുക്ക് കൃത്യമായിട്ട് അളക്കാൻ പറ്റും. മിനിറ്റുകളായി, മണിക്കൂറുകളായി, ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി, ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്ക് സമയത്തിൽ അളക്കാൻ പറ്റും. ഞാൻ പറയും, വാച്ചും കലണ്ടറും നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയ രണ്ട് റിസോഴ്സുകൾ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സമയമില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ പ്രശ്നം എവിടെയാണ് എന്നാണ്. ഭൂരിഭാഗം പേരുടെയും കുഴപ്പം അവർ തെറ്റായ രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കാണുന്നു എന്നതാണ്. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയാൽ തന്നെ സമയത്തെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. സി, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ചിലപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ടാകും. അതൊന്നാമത്തെ പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് വ്യത്യസ്തമായ ജോലികൾ പലതും ചെയ്തു തീർക്കാനുണ്ടാകും, അതും പ്രശ്നമാണ്. ഇതിൽ രണ്ടിലും രണ്ട് രീതിയിലാണ് നിങ്ങളിതിനെ മാനേജ് ചെയ്യേണ്ടത്. അവിടെയാണ് വ്യത്യാസമെന്ന് പറയുന്നത്. ഉദാഹരണം, നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് സമയം മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കേണ്ട കാര്യം, ലിമിറ്റഡ് ടൈമിനകത്ത് ഒരുപാട് ടാസ്കുകൾ ചെയ്ത് തീർക്കലാണോ നിങ്ങളുടെ ജോലി, അതോ ടൈമിനനുസരിച്ചല്ലാതെ നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരുപാട് ടാസ്കുകൾ ചെയ്ത് തീർക്കലാണോ നിങ്ങളുടെ പ്രശ്നം? ടൈം ലിമിറ്റഡ് ആണോ അല്ലയോ എന്നത്, ടാസ്കുകളുടെ എണ്ണം മറ്റേത്, ഇത് രണ്ടും കൂടിയുള്ള ഒരു ബാലൻസിങ് ആണ് യഥാർത്ഥത്തിൽ ടൈം മാനേജ്മെൻറ്റ്. രണ്ട് രീതിയിലാണ് ഇവിടെ അപ്രോച്ച് എന്ന് പറയുന്നത്. ഒന്നാമത്തേത് ലിമിറ്റഡ് ടൈമിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ മൾട്ടി ടാസ്കിംഗ് ആണ്. മൾട്ടി ടാസ്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് സമയം കുറച്ചേ ഉള്ളൂ, പക്ഷേ ടാസ്കുകൾ ഒരുപാടെണ്ണം, അതായത് ഒരേ സമയം ഒരുപാട് ടാസ്കുകൾ കൊണ്ട് നടക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ചെയ്യുന്നതിനൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമർ വരുന്നു, നിങ്ങളുടെ മാനേജറുടെ ഒരു കോൾ വരുന്നു, നിങ്ങൾക്കൊരു ഇമെയിൽ വരുന്നു, നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ, അഞ്ചെട്ട് കാര്യങ്ങൾ അറ്റ് എ ടൈം നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ആദ്യത്തെ അപ്രോച്ച് എന്ന് പറയുന്നത് ഓർഡർ ഉണ്ടാക്കുക, പ്രയോറിറ്റി ഉണ്ടാക്കുക എന്നാണ്. പ്രയോറിറ്റി ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഞാൻ ഫോളോ ചെയ്യാനുള്ള പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിങ്ങിന് പ്രാധാന്യം കൊടുക്കും. തീരുമാനമെടുക്കേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്യും. ഏത് എവിടെയാണ് ഏതൊക്കെ ഈ വന്നിരിക്കുന്ന പ്രശ്നങ്ങളിൽ എന്തിലാണ് തീരുമാനമെടുക്കേണ്ടത്, തീരുമാനമെടുക്കേണ്ടത് ആദ്യം ചെയ്യുക, അതിനാണ് പ്രൈം പ്രയോറിറ്റി. രണ്ടാമത്തേത് കമ്മ്യൂണിക്കേഷനാണ്. അതായത് ആളുകളോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യങ്ങളാണ് അടുത്തത്. മൂന്നാമത്തേതാണ് ആക്ഷൻ, നമ്മൾ നേരിട്ട് പോയി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ. ഇങ്ങനെ രീതിയിൽ ഞാനൊരു പ്രയോറിറ്റി കൊടുക്കാറുണ്ട്. ഈ പ്രയോറിറ്റിയിൽ ചിലപ്പോൾ സാഹചര്യങ്ങളനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ, പക്ഷേ ചില മിക്കവാറും ഞാൻ ഫോളോ ചെയ്യുന്ന ഈ ഒരു പ്രയോറിറ്റി ഓർഡർ, ഇത് എൻ്റെ ജോലിക്കനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയൊരു പ്രയോറിറ്റി ഓർഡറാണ്. നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ഈ ഒരു പ്രയോറിറ്റി ഓർഡർ ഉണ്ടാക്കുക, അതാണ് മൾട്ടി ടാസ്കിങ്ങിലെ കീ എലമെൻറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ഇവിടെ സമയത്തെ മാനേജ് ചെയ്യുന്നത് പ്രയോറിറ്റിക്ക് അനുസരിച്ചാണ് ഞാൻ പറഞ്ഞല്ലോ. പ്രയോറിറ്റിയുടെ പ്രത്യേകത, അതെങ്ങനെ വേണേൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും സാഹചര്യത്തിനനുസരിച്ച്. അപ്പോൾ നമ്മളിതിനെ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭരണിക്കകത്ത് സാധനങ്ങൾ നിറയ്ക്കുന്ന ഒരു എക്സാമ്പിളുണ്ട്. ഒരു ഭരണി നിങ്ങളെടുത്തു. ഭരണി എന്ന് പറയുന്നത് ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലമേ അതിനകത്തുള്ളൂ, ലിമിറ്റഡ് വോളിയമേ ഉള്ളൂ. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കല്ലുകളിട്ടു. അങ്ങനെ ഭരണിയിൽ നിറയുന്നത് വരെ നമ്മൾ ഉരുളൻ കല്ലുകൾ നിറച്ചു വെച്ചു. ഇനി അടുത്തതായിട്ട് നമ്മളതിലേക്ക് കുറച്ച് മണൽ നിറയ്ക്കും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭരണി നിറഞ്ഞിരിക്കുകയാണല്ലോ കല്ലുകൾ വെച്ചപ്പോൾ. നമ്മളതിലേക്ക് മണലിടുമ്പോൾ പിന്നെ ആ ഇടയിലുള്ള സ്ഥലങ്ങളിലേക്ക് മണലിറങ്ങിയിട്ട് ഭരണി നിറയും. ഇനിയും സ്ഥലമുണ്ടോ? സ്ഥലമുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു നോക്കി, ആ മണലിൻ്റെ ഇടയിലെ സ്ഥലങ്ങളിലേക്ക് വെള്ളം ഇറങ്ങിപ്പോവും. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റഡ് ആയൊരു വോളിയമേ ഉള്ളൂ. പക്ഷേ ലിമിറ്റഡ് വോളിയത്തിനൊക്കെ നമ്മൾ സ്മാർട്ടായിട്ട് ചിന്തിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ നമുക്ക് സാധിച്ചു. ഇതുപോലെയാണ് മൾട്ടി ടാസ്കിങ് നമ്മൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ മൾട്ടി ടാസ്കിങ് ഉണ്ടാകുമ്പോൾ പ്രയോറിറ്റി ഓർഡറുകൾ ഉണ്ടാക്കുക. പ്രയോറിറ്റി ഓർഡർ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായും ഈ ലിമിറ്റഡ് ടൈം റിസോഴ്സിനകത്ത് ഏത് ടാസ്കിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത് അതാദ്യം ചെയ്യുക, പ്രാധാന്യം കുറഞ്ഞത് രണ്ടാമത് ചെയ്യുക, പ്രാധാന്യം കുറഞ്ഞത് മൂന്നാമത് ചെയ്യുക. അങ്ങനെ അങ്ങനെ ഒരു പ്രയോറിറ്റി ഓർഡർ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു പോവുക. ഇനി മൾട്ടി ടാസ്കിങ്ങിൻ്റെ സമയത്ത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഈ സമയത്തെ ഡയറക്റ്റ് നമ്മൾ മെഷർ ചെയ്യാൻ പാടില്ല. നമ്മളിങ്ങനെ നോക്കി ഒരു മിനിറ്റ്, അയ്യോ രണ്ട് മിനിറ്റ്, അയ്യോ മൂന്ന് മിനിറ്റ്, ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സമയം ചെക്ക് ചെയ്യരുത്. ഇവിടെ കാര്യങ്ങളുടെ ഓർഡറിനും കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതിനുമാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. മൾട്ടി ടാസ്കിങ് ജോലികളുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ആളുകൾ ഇവിടെ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കും. തിരക്ക് കൂട്ടുമ്പോൾ നമ്മൾ വിചാരിച്ച സ്പീഡിൽ കാര്യങ്ങൾ പോകുന്നില്ല എന്ന് നമുക്ക് തോന്നും. നമ്മൾ സമയത്തെ മെഷർ ചെയ്യുന്നതിന് പകരം നമ്മളുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക, ഫോക്കസ് വർദ്ധിപ്പിക്കുകയാണ് ഓർഡർ ഉണ്ടാക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൾട്ടി ടാസ്കിങ് മേഖലയിലാണ് നിങ്ങൾക്ക് പ്രശ്നമുള്ളതെങ്കിൽ നിങ്ങളുടെ സമയം മെഷർ ചെയ്ത് നോക്കുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഓർഡർ ഉണ്ടാക്കുക, ഡിസിപ്ലിൻ ഉണ്ടാക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. ഇനി അടുത്ത ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ടാസ്കിംഗ് ആണ്. മൾട്ടിപ്പിൾ ടാസ്കിംഗ് പറഞ്ഞാൽ വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പല പല ഉത്തരവാദിത്വങ്ങൾ നിങ്ങൾക്കുണ്ട്. ഉദാഹരണം, നിങ്ങളുടെ ജോലി കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ വരുന്നു, ആ വീട്ടിലെ റോളുകൾ വേറെയാണ്. നിങ്ങൾ വലിയൊരു സംഘടനാ പ്രവർത്തനത്തിന് പോയി, അപ്പോൾ അവിടുത്തെ റോളുകൾ വേറെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് സത്യം പറഞ്ഞാൽ സമയം അവിടെ കൺസ്ട്രിക്റ്റഡ് അല്ല. ഒരു മണിക്കൂറിനുള്ളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഇന്നതൊക്കെ ചെയ്യണം എന്നില്ല. പക്ഷേ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കാഴ്ചപ്പാടിനൊന്ന് മാറ്റി പിടിക്കണം. അവിടെ നമ്മൾ ലിമിറ്റഡ് സമയത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം സമയത്തെ ലിമിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്യുക. ടൈം സ്പ്ലിറ്റിംഗ് ആണ് ഇവിടുത്തെ വിജയം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ജോലിക്ക് വേണ്ടി ഇത്ര മണി മുതൽ ഇത്ര മണി വരെ, സംഘടനാ പ്രവർത്തനം ഇത്ര മണി മുതൽ ഇത്ര മണി വരെ, വീട്ടിലെ കാര്യങ്ങൾക്ക് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്ന രീതിയിൽ സമയത്തെ ഷെഡ്യൂൾ ചെയ്യുക എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നാണ്. ഇവിടെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുകയാണ് ചെയ്യുക. ഷെഡ്യൂളിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സമയം മെഷർ ചെയ്യാൻ സാധിക്കണം. ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കേണ്ടി വരും, ഇടയ്ക്കിടയ്ക്ക് ക്ലോക്ക് നോക്കേണ്ടി വരും. കാരണം ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്ന ഒരു ടൈം സ്ലോട്ടാണ്, ഒരു മണിക്കൂറാണ് ഒരു കാര്യം ചെയ്തു തീർക്കുക. അതായത് ആ ഒരു മണിക്കൂറിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ടുണ്ടാകണം. അതാണ് സത്യം പറഞ്ഞാൽ ടൈം ഷെഡ്യൂളിങ്. ഇങ്ങനെ ടൈമിന് ഷെഡ്യൂൾ ഉണ്ടാക്കുക, ലിസ്റ്റ് ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക എന്ന രീതിയിൽ പോകുമ്പോൾ എല്ലാറ്റിനും നമുക്ക് സമയമുണ്ടാകും. ഇനി ഇനി ടൈം മാനേജ്മെൻറ്റിലെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ടൈം മാനേജ്മെൻറ്റും ഫോക്കസ് മാനേജ്മെൻറ്റും ഉണ്ട്. അതായത് എവിടെയാണ്, ഞാൻ നേരത്തെ ഈ ഒരു മൾട്ടി ടാസ്കിങ്ങിൻ്റെ ഒരു പോയിന്റ് പറഞ്ഞു, നിങ്ങളവിടെ സമയം നോക്കി സമയം കളയരുത്. നേരെ മറിച്ച് നിങ്ങൾ ഫോക്കസിലാണ്, നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു സ്പീഡിലും അതിൻ്റെ ഓർഡറിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ സമയം മാനേജ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ ശ്രദ്ധയും മാനേജ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. ഈ രണ്ട് മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് എഫിഷ്യൻസി കൂടുമെന്നാണ്. കാരണം ടൈം സ്ലോട്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു മണിക്കൂർ ഇന്ന കാര്യത്തിനാണ്, രണ്ട് മണിക്കൂർ ഇന്ന കാര്യത്തിനാണ്, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല, കാരണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ സമയം ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ആ ചെയ്യുന്ന സമയത്ത് അതിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ മൾട്ടി ടാസ്കിങ്ങിലും ഒരുപാട് നേരം സമയം നോക്കി നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായും ഉള്ള കാര്യത്തിൽ ആ ഓർഡറിലും അതിൻ്റെ പ്രൊഡക്റ്റിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഈ രീതിയിലൊന്ന് നിങ്ങൾ സമയത്തെ അപ്രോച്ച് ചെയ്ത് നോക്കൂ, സമയത്തെ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും എന്നതാണ്. അപ്പോൾ ഏറ്റവും മനോഹരമായ ഒരു റിസോഴ്സിനെ എങ്ങനെ അതിമനോഹരമായി കൈകാര്യം ചെയ്യാമെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുക. പ്രിയപ്പെട്ട ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.